നമസ്കാരം. INDIA യും PAKISTAN ഉം ഏത് സമയത്തും ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള ഒരു നീക്കം കാണുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും ഒരു നീക്കമുണ്ടാകുമെന്ന് നമുക്ക് തള്ളിക്കളയാൻ ആകില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് നിലവിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം PAKISTAN നടത്തിയ വലിയ പ്രകോപനത്തിൽ PAKISTAN സൈന്യത്തിന്റെ പിന്തുണയുള്ള തീവ്രവാദികൾ ജമ്മു കാശ്മീരിലെ ഉറി സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം നുഴഞ്ഞു കയറിയതിനെ തുടർന്നുണ്ടായ വെടിവെപ്പിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം നടന്ന ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഇന്ന് രാവിലെയോടെ INDIA യിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമം നടന്നതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പതിവ് നുഴഞ്ഞുകയറ്റ ശ്രമത്തിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇപ്പോഴത്തെ നുഴഞ്ഞുകയറ്റ ശ്രമം. കാരണം ഇവർക്ക് PAKISTAN സൈനികരുടെയും PAKISTAN തീവ്രവാദികളുടെയും പിന്തുണ ലഭിച്ചിരുന്നു. നുഴഞ്ഞുകയറ്റം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇതിനെ തടയുക എന്ന ലക്ഷ്യത്തിലാണ് ഇന്ത്യൻ സൈന്യവും പാക് തീവ്രവാദികളും തമ്മിൽ ഒരു വെടിവെപ്പ് നടന്നത്. PAKISTAN സൈന്യത്തിന്റെ വൃത്തികെട്ട ഒരു നീക്കമെന്ന് മാത്രമേ നമുക്കിതിനെ പറയാൻ കഴിയുകയുള്ളൂ. കൂടാതെ PAKISTAN ന്റെ ബോർഡർ ആക്ഷൻ ടീമുകളുടെ പിന്തുണയോടെയാണ് സാധാരണയായി ഇത്തരം നുഴഞ്ഞുകയറ്റ ശ്രമം നടക്കുന്നത്. നുഴഞ്ഞുകയറ്റ ശ്രമത്തിന് ഇന്ത്യൻ സൈനികർ തിരിച്ചടിച്ചതോടെ വെടിവെപ്പ് ആരംഭിക്കുകയും ഒരു സൈനികൻ മരണമടയുകയും ചെയ്തു. നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെട്ടെങ്കിലും മോശം കാലാവസ്ഥ മുതലെടുത്ത് നുഴഞ്ഞുകയറ്റക്കാർ രക്ഷപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ സൈന്യം പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് പുറത്തുവരുന്ന വിവരം. 26 നിരപരാധികളുടെ മരണത്തിന് ഇടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് INDIA നടത്തിയ പ്രത്യാക്രമണമായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു പരിധിവരെ ശാന്തമായിരുന്നു ഇന്ത്യൻ അതിർത്തികൾ. ഇപ്പോൾ വെടിനിർത്തൽ കരാറെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു ലംഘനമാണ് ഇപ്പോൾ PAKISTAN ന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. PAKISTAN പാക് അധിനിവേശ കാശ്മീരിൽ INDIA ലക്ഷ്യമിട്ടുള്ള വ്യോമാക്രമണങ്ങൾക്കും INDIA യുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ PAKISTAN നടത്തിയ ഡ്രോൺ ആക്രമണങ്ങൾക്കും ശേഷം INDIA ശക്തമായ രീതിയിൽ ഒരു തിരിച്ചടി INDIA നടത്തിയിരുന്നു. അതിനുശേഷമാണ് PAKISTAN DGMO Indian DGMOയെ നേരിട്ട് വിളിക്കുന്നു, ഒരു സീസ് ഫയറിലേക്ക് നമുക്ക് കാര്യങ്ങൾ എത്താം എന്നവർ പറയുന്നത്. അതോടെ INDIA സമ്മതിക്കുകയും ചെയ്തു. നിലവിൽ അമേരിക്കയിലെത്തിയ അസീം മുനീർ INDIA യെ ആക്രമിക്കുമെന്നൊക്കെ ഒരു ഭീഷണി അമേരിക്കയുടെ മണ്ണിൽ നിന്ന് മുഴക്കിയിരുന്നു. പക്ഷേ അമേരിക്കയുടെ പിൻബലത്തിലാണ് PAKISTAN ഒരു നീക്കം നടത്തുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.